മനുഷ്യജീവിതം സാമൂഹ്യ ജീവിതമാണ്. മനുഷ്യജീവിതത്തിന് എപ്പോഴും പരിശീലനങ്ങൾ അനിവാര്യമാണ്. ഇവിടെ ഹാപ്പി സോണിന്റെ life enrichment training programme നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. പണ്ഡിതനും സാധാരണക്കാർക്കും എഡ്യൂക്കേറ്റഡ് ആയവർക്കും അൺഎഡ്യൂക്കേറ്റഡ് ആയവർക്കും ഒരുപോലെ തന്റെ ജീവിതത്തിന്റെ മേഖലകളെ പരിപോഷിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ട്രെയിനിങ് പ്രോഗ്രാം ഹാപ്പി സോൺ നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നു. ഒരേ പ്ലാറ്റ്ഫോമിൽ എത്ര വലിയ എഡ്യൂക്കേറ്റഡ് ആയ ആൾക്കും അൺഎഡ്യൂക്കേറ്റഡ് ആണെന്ന് പറയുന്നവർക്കും വന്നിരിക്കാനും ആസ്വദിച്ച് ജീവിതത്തിന്റെ മാറ്റങ്ങൾ വരുത്താനും സഹായിക്കുന്ന ട്രെയിനിങ് പ്രോഗ്രാം. അതിൽ വ്യാപാരം നടത്തുന്നവർക്കും സംരംഭങ്ങൾ നയിക്കുന്നവർക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഇവർക്കെല്ലാം ഒന്നിച്ചിരുന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒരു പരിശീലന പ്രോഗ്രാമാണ് ലൈഫ് എൻറിച്ച്മെന്റ് ട്രെയിനിങ്. നിരവധി പ്രഗത്ഭർ ഒന്നിച്ചിരിക്കുകയും അവരെല്ലാവരും അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത് ശരിയാണെന്ന്, ഇത് ഗുണകരമാണെന്ന് ശരിവെക്കുകയും ചെയ്ത ട്രെയിനിങ് പ്രോഗ്രാം കൂടിയാണ് ലൈഫ് എൻറിച്ച്മെന്റ് ട്രെയിനിങ്. ഈ ട്രെയിനിങ് പ്രോഗ്രാം കേരളത്തിലെ വ്യത്യസ്തമായ തലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറ്റ്യാടി, കോഴിക്കോട്, തിരൂര്, മലപ്പുറം, വണ്ടൂർ ഈ സെന്ററുകളിലെല്ലാം പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കും സ്വാഗതം.